ഈ അടുത്തിടെ കാണാനിടയായ ഒരു വീഡിയോ ആണ് നല്ലൊരു വീഡിയോ ആയതുകൊണ്ട് ഇവിടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കണ്ടിട്ട് കണ്ണു നിറഞ്ഞുപോയി എല്ലാ കഴിവുകളും ഉണ്ടായിട്ടും നശിച്ചു പോകുന്ന ഈ തലമുറയ്ക്ക് സമർപ്പിക്കാൻ പറ്റിയ നല്ലൊരു വീഡിയോ കളഞ്ഞു കിട്ടിയ ഒരു ചോരക്കുഞ്ഞിനെ ഇത്രയും ആത്മധൈര്യവും നന്മയും ഉള്ളവനായി വളർത്തിയെടുത്തവരെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല നമ്മുടെ ജീവിതത്തിൽ ദൈവം എല്ലാ അനുഗ്രഹങ്ങളും നൽകിയിട്ടും നമ്മൾ സന്തുഷ്ടരല്ല ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടും നമ്മുടെ പരാതിയോ പരിഭവങ്ങളോ തീരുന്നില്ല എന്നാൽ അവനൊന്നും നൽകാതെ ഭാഗ്യം കൊണ്ട് മാത്രം ജീവൻ തിരിച്ചു കിട്ടിയവൻ കൈകാലുകളോ മാതാപിതാക്കളോ ഇല്ലാത്ത ഇല്ലാതെ സമൂഹത്തിൽ ജീവിച്ചു കാണിച്ച ഒരാൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ കണ്ണു നിറഞ്ഞുപോയി ഈ വീഡിയോ കാണാത്തവർക്കായി ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട് ഇദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ ഓരോ കാര്യങ്ങളും നമ്മൾ ജീവിതത്തിൽ ഒരുപാട് ചിന്തിക്കുവാനും ഒരുപാട് ഉൾക്കൊള്ളുവാനും നമുക്ക് സാധിക്കും സോ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ ഒരുക്കര കോളേജിലെ അധ്യാപകരെ കോളേജിൽ നിന്നും പടിയിറങ്ങുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കളെ മാതാപിതാക്കളെ സഹോദരി സഹോദരന്മാരെ നിങ്ങൾക്ക് കൈകളുണ്ട് എന്നാൽ എനിക്ക് കൈകളില്ല നിങ്ങൾക്ക് കാലുകളുണ്ട് എന്നാൽ എനിക്ക് കാലുകളില്ല നിങ്ങൾക്ക് അപ്പനുണ്ട് അമ്മയുണ്ട് എന്നാൽ എനിക്ക് അപ്പനും അമ്മയും ഇല്ല ഒരു വല്ല നായ്ക്കളോ മറ്റു മൃഗങ്ങളോ ഒരു നേരത്തെ ഭക്ഷണത്തിനായി എന്നെ ഭക്ഷിച്ചു പക്ഷേ ദൈവം എന്നെ കൈവിട്ടില്ല ദൈവത്തിന്റെ മാലാഖമാരായ സിസ്റ്റേഴ്സ് എന്നെ ഏറ്റെടുത്ത് സംരക്ഷിച്ചു ആദ്യം കുന്നന്താനത്തുള്ള എൽ എസ് ഡി പി സ്വഭാഗമായ സിസ്റ്റർ ഡോക്ടർ മേരി ലിറ്റിയുടെ എന്റെ ഭാഷയിൽ പറഞ്ഞാൽ എൻ്റെ ലിറ്റിയമ്മയുടെ സംരക്ഷണത്തിലും അവിടുത്തെ ചേച്ചിമാരുടെ സ്നേഹത്തിലും ഞാൻ കഴിഞ്ഞുകൂടി ഇപ്പോൾ തള്ളവത്തുള്ള അമ്മ വീട്ടിൽ ബഹുമാനപ്പെട്ട സബാസ്നച്ച സംരക്ഷണത്തിൽ കഴിഞ്ഞുകൂടുന്നു ഞാൻ മാനാടം സെന്റ് ഫ്രെയിംസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കൊമേഴ്സ് വിഭാഗം രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ് ഈ കലാലയത്തിൽ നിന്നും പടിയിറങ്ങുന്ന ചേച്ചിമാരോടും ചേട്ടന്മാരോടും എനിക്ക് പറയാനുള്ളത് ജീവിതത്തിൽ നാം നേരിടുന്ന നാല് സത്യങ്ങളെ കുറിച്ചാണ് ദൈവം നമ്മുടെ എല്ലാവരുടെയും തലയിൽ ഒരു വര വരച്ചിട്ടുണ്ട് അതനുസരിച്ച് നമ്മുടെ ജീവിതം മുൻപോട്ട് പോകൂ അതാണ് നമ്മുടെ വിധി അതിൽ നാം വിശ്വസിക്കണം ഒന്നാമത്തെ സത്യം നമ്മുടെ ജനനമാണ് നമ്മൾ ഓരോരുത്തരും ഇന്ന വർഷം ഇന്ന മാസം ഇന്ന ദിവസം ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് ഇന്ന മാതാപിതാക്കൾ ജനിക്കുന്നു അല്ലെങ്കിൽ ജനിച്ചു എന്നുള്ളത് ദൈവനിശ്ചയമാണ് എന്നെ എന്തുകൊണ്ട് അംബാനിയുടെ മകനായി ജനിപ്പിച്ചില്ല എന്ന് പരാതിപ്പെടുവാൻ നമുക്ക് ആർക്കും അവകാശമില്ല എന്നെ എന്തുകൊണ്ട് കൈയും കാലും ഇല്ലാത്തവനായി സൃഷ്ടിച്ചു എന്ന് പരാതിപ്പെടുവാൻ എനിക്ക് അവകാശമില്ല കാരണം ഇതിന്റെ തലവരെയാണ് ഇത് നാം സ്വീകരിക്കണം രണ്ടാമത്തെ സത്യം നമ്മുടെ ജീവിതാന്തസ്സാണ് നാം നമ്മുടെ ജീവിതത്തിൽ നാം എങ്ങനെ ജീവിക്കണം നമ്മുടെ ജീവിതത്തിൽ നാം എന്ത് ചെയ്ത് ജീവിക്കണം എന്നത് ദൈവനിശ്ചയമാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഡോക്ടർമാര അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും കർഷകരായ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അച്ഛന്മാരായ ഡോക്ടർമാരുടെ പണി ആര് ചെയ്യും കർഷകരുടെ പണി ആര് ചെയ്യും സമൂഹത്തിന്റെ ആവശ്യമനുസരിച്ച് ദൈവം ഓരോരുത്തർക്കും ഓരോ ജീവിതാന്തസ് നൽകുന്നു അത് നാം സ്വീകരിച്ചേ പറ്റൂ ബി സിക്ക് ബികോമിനും ഒക്കെ പഠിച്ച് നിങ്ങൾ പഠിച്ചതുമായി യാതൊരു ബന്ധവുമില്ലാത്ത ജോലിയിലായിരിക്കും ചിലപ്പോൾ പ്രവേശിക്കുക അത് ദൈവനിശ്ചയമാണ് അത് നിങ്ങൾ സ്വീകരിക്കാൻ പറ്റൂ മൂന്നാമത്തെ സത്യം നമ്മളുടെ വിവാഹമാണ് നമ്മുടെ ജീവിത സ്ഥിതിയായി ആരുവരും നാം ആരുടെ കൂടെ ജീവിക്കണം എന്നുള്ളത് ദൈവനിശ്ചയമാണ് നമ്മൾ എത്ര ബലം പിടിച്ചാലും അവരുമായുള്ള വിവാഹമേ നടക്കൂ വിഭൂർഷണ ദൈവം ജന്മം നൽകുമ്പോൾ അവന് വേണ്ടിയുള്ള സ്ത്രീയെ ദൈവം എവിടെയെങ്കിലും കരുതിയിരിക്കും ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരത്തുള്ള ഒരു പയ്യൻ കണ്ണൂരുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു അവന് തിരുവനന്തപുരത്തെ പെണ്ണ് കിട്ടാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ അവനാടുത്ത് ഏതെങ്കിലും ജില്ലയിൽ നിന്ന് പെണ്ണ് കിട്ടാഞ്ഞിട്ടാണോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എന്റെ സഹോദരങ്ങളെ ദൈവം നിശ്ചയിക്കുന്ന ആളുമായി മാത്രമേ നമുക്ക് ജീവിക്കുവാനാവൂ നാലാമത്തെയും അവസാനത്തെയും സത്യം നമ്മുടെ മരണമാണ് നാം എവിടെ എങ്ങനെ മരിക്കണമെന്നുള്ളത് ദൈവനിശ്ചയമാണ് പ്രിയമുള്ളവരെ ഇതാണ് നാം ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട നാം ജീവിതത്തിൽ പഠിക്കേണ്ട നാല് സത്യങ്ങൾ ദൈവനിശ്ചയം പോലെ എല്ലാം നടക്കട്ടെ എന്ന് പറഞ്ഞ് വെറുതെ കുത്തിയിരിക്കുവാൻ നമുക്ക് അവകാശമില്ല നമ്മുടെ കഴിവുകളും നമ്മുടെ ജീവിത സാഹചര്യങ്ങളും വളർത്തി നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുമ്പോൾ ദൈവം തമ്പുരാൻ തൊറ്റ പദ്ധതി അനുസരിച്ച് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിച്ചു കൊള്ളും നിങ്ങളെല്ലാവരും ഒത്തിരി സ്വപ്നങ്ങൾ കാണുന്നവരാകണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരാളെ സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങളുടെ സ്വപ്നം നിങ്ങളുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കുവാൻ നിങ്ങൾക്ക് വേണ്ടി പണിപ്പെടുമെന്ന് പൗലോ കൊയില പറയുന്നുണ്ട് ഈ കുട്ടനാട്ടിൽ നിന്ന് സ്വപ്നങ്ങൾ കണ്ട് പ്രസിദ്ധനായ ആളാണ് നിങ്ങളുടെ നാട്ടുകാരൻ വിശുദ്ധ ചാവരാജൻ ഈ കോളേജിന്റെ പേരുകാരനായ പോരുകര തോമാച്ചൻ ഈ ചമ്പക്കുളംകാരനാണ് പ്രസിദ്ധ സാഹിത്യകാരൻ തകഴി ശിവശങ്കര പിള്ള ഈ യു പി സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അവർക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു ആ സ്വപ്നങ്ങളുടെ പിന്നാലെ അവർ പോയി യാതൊരു സൗകര്യങ്ങളോ യാതൊരു സാഹചര്യങ്ങളോ ഇല്ലാതിരുന്ന ഈ കുട്ടനാട്ടിൽ നിന്നും അവർ ലോക പ്രസിദ്ധരായി ഒന്നിനും നിങ്ങൾ തോറ്റുകൊടുക്കരുത് ചമ്പക്കുളമല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലോകം കുട്ടനാടല്ല ആലപ്പുഴ ജില്ലയല്ല കേരളമല്ല ഇന്ത്യയല്ല അതിനപ്പുറത്ത് മറ്റൊരു ലോകം ഉണ്ട് എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാകണം ഈ ലോകം കടുത്ത മത്സരങ്ങളുടേതാണ് പിടിച്ചു നിൽക്കണമെങ്കിൽ കടുത്ത മത്സരങ്ങൾ നടത്തിയേ പറ്റൂ നമ്മുടെ ജീവിത സാഹചര്യങ്ങളും നമ്മുടെ കഴിവുകളും വളർത്തിയെടുത്ത് വികസിപ്പിച്ച് ഈ ലോകത്തോടെ നമ്മൾ പൊരുതണം എന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല എന്നെ കാണാൻ കൊള്ളില്ല തുടങ്ങിയ ചിന്തകൾ പ്രിയമുള്ളവരെ നിങ്ങൾ ജീവിതത്തിൽ വെച്ചു പുലർത്തരുത് അത്തരം ചിന്തകൾ ഞാൻ വെച്ചു പുലർത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ന് ഞാൻ ഈ ലോകത്ത് ഉണ്ടാവുമായിരുന്നില്ല എനിക്കെല്ലാം സാധ്യമാണെന്ന ചിന്തയോടെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോവുക നെഗറ്റീവായിട്ടുള്ള ഒരു ചിന്തയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവരുത് ഇതൊന്നും ശരിയല്ല എന്നെ കൊണ്ടൊന്നും ആവില്ല ഈ ലോകം ശരിയല്ല എന്റെ മാതാപിതാക്കൾ ശരിയല്ല എന്റെ സഹോദരങ്ങൾ ശരിയല്ല തുടങ്ങിയ ചിന്തകൾ പാടെ ജീവിതത്തിൽ നിന്ന് മാറ്റി ശുഭാപ്തി വിശ്വാസത്തിൽ ജീവിക്കുവാൻ പഠിക്കുക നിങ്ങളുടെ ഒരു സഹോദരന് സഹോദരിക്ക് അല്ലെങ്കിൽ ആർക്കും നിങ്ങൾ ഒരു ഉപകാരം ചെയ്യാൻ ഒരു സഹായം ഒരു നന്മയെങ്കിലും ചെയ്യാതെ മുൻപോട്ട് പോകരുത് നിങ്ങളുടെ ഒരു പ്രോത്സാഹനത്തിന്റെ ഒരു വാക്ക് ഒരു പുഞ്ചിരി ഒരു തലോടൽ സാരമില്ല ഞാൻ നിന്റെ കൂടെയുണ്ട് എന്നൊരു വാക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു സഹായം ഒരു നന്മയെങ്കിലും ചെയ്താൽ നിങ്ങളുടെ ജീവിതം ധന്യമാകും വിശുദ്ധ ചാവറയച്ചൻ പറയുന്നത് പോലെ നിന്റെ ഒരു ദിവസത്തിൽ ഒരു നന്മ ഒരു സഹായമെങ്കിലും നീ ചെയ്യുന്നില്ലെങ്കിൽ നിനക്ക് അത്താഴം കഴിക്കുവാൻ അനുവാദമില്ല മറ്റുള്ളവരുടെ സഹായങ്ങളും മറ്റുള്ളവരുടെ നന്മകളും കൊണ്ടുമാണ് ഞാൻ ജീവിക്കുന്നത് എന്നെ എന്തിനെങ്ങനെ സൃഷ്ടിച്ചു ദൈവമേ എന്ന് പല നിമിഷങ്ങളിലും ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട് എന്നെ സൃഷ്ടിച്ചപ്പോൾ എന്തോ മാനുഫാക്ചറിങ് ഡിഫക്റ്റീവ് ആക്ടി പക്ഷെ ഞാൻ അതിനെ അംഗീകരിക്കുകയാണ് കാരണം ഇന്നെ സഹായിക്കുവാൻ ഇന്നെ തീറ്റിപ്പോറ്റുവാൻ ഇന്നെ വളർത്തുവാൻ ആ ദൈവം എനിക്ക് എത്രയോ പേരെ തന്നിരിക്കുന്നു സാഹചര്യങ്ങളിൽ നിരാശപ്പെടാതെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോവുക നമ്മളെ സൃഷ്ടിച്ച് നമുക്ക് ജീവൻ നൽകിയാൽ നമ്മുടെ ദൈവം തമ്പുരാനോട് നമ്മൾ ജീവിക്കാൻ പഠിക്കുക നിങ്ങളെ വളർത്തി വലുതാക്കിയ നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ ഒരിക്കലും വിഷമിപ്പിക്കരുത് നിങ്ങളുടെ ജീവിതം മറ്റുള്ളവരുടെ ജീവിതമായി കമ്പയർ ചെയ്യാതിരിക്കുക നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കഴിവുകൾ നിങ്ങളുടെ ജീവിത സാഹചര്യം അവയിൽ കാലൂന്നി ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത് കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ എൻ്റെ ചേട്ടന്മാരോടും ചേച്ചിമാർക്കും നൂറുമേനി വിജയം ആശംസിക്കുന്നു പ്രാർത്ഥിക്കുന്നു നിങ്ങളെ